New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പാചകവാതക വിലവർധനയ്ക്കെതിരെ മഹിളകളുടെ പ്രതിഷേധം. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുപാടത്ത് പ്രകടനവും അടുപ്പുകൂട്ടി പ്രതിഷേധ സമരവും നടത്തി. പാചകവാതക വിലവർധനവിൽ പ്രതിഷേധിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും അടുപ്പുകൂട്ടി പ്രതിഷേധ സമരവും നടത്തി. പൂക്കോട്ടുപാടം ടൗണിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന പ്രതിഷേധ പരിപാടി മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ സെക്രട്ടറി ദീപനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പത്ത് വർഷത്തിലധികമായി ഈ ഭാരതത്തിലെ ജനങ്ങളോട് കേന്ദ്രത്തിന്റെ നയം അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. ഏതാണ്ട് നാനൂറ് രൂപ മാത്രം പാചകവാതകത്തിന് വിലയുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് പത്ത് വർഷം കൊണ്ട് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ വില വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്.
ചടങ്ങിന് എ കെ ഉഷ, മായ ശശികുമാർ, ജിഷ കള്ളിയത്ത്, ഫാത്തിമ നസീറ, കെ ബീന, ഗംഗാദേവി ശ്രീരാഗം എന്നിവർ നേതൃത്വം നൽകി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മുനീഷ കടവത്ത്, K P Ushadevi, C P I M Amarambalam local secretary P C Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. News desk, Pookkottupadam.